സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ rameshnarayanan.
സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയിട്ടാ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരാളെ വെറുപ്പിക്കാത്ത നമ്മളെ സ്വന്തം asif ഏ ഇന്ന് ഇത് സംഭവം എന്താണെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടാ. ഈ വീഡിയോയിൽ കാണുന്ന ഒരാളെ നിങ്ങൾക്കറിയാം, നമ്മൾ asif ഖാനെ. മറ്റേ പുള്ളിനെ നിങ്ങൾക്കറിയോ? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണണ്ട. ചിലപ്പോൾ എൻ്റെ വിവരക്കേടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് വലിയ വിവരമില്ലാത്ത ആളായതുകൊണ്ടാവും നമ്മൾ. ഏഹ് ഇയാളെ പേരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏഹ് ഇപ്പോൾ ഇയാളെ പേരെന്ന് പറഞ്ഞാൽ rameshnarayanan എന്നാണ്. ഇയാൾ കുറച്ച് സിനിമകളിലൊക്കെ മ്യൂസിക്കൊക്കെ കമ്പോസ് ചെയ്തിട്ടുണ്ട്. സിനിമകൾ ഇപ്പോൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇയാൾ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും ഗായകനുമാണ്, ചലച്ചിത്ര സംവിധായകനുമാണ് അത്ര ഇയാൾ, rameshnarayanan എന്ന് പറയും. ഇയാൾ സംവിധാ ഇങ്ങനെ മ്യൂസിക് കമ്പോസ് ചെയ്ത സിനിമകളെന്ന് പറയുന്നത് ഗർഷോം, ഇലയും മുള്ളും, മഗ്രിബ്, മേഘമൽഹാർ, മകൾക്ക്, അന്യർ, ശീലാവതി, ഇങ്ങനെ ഇത്തരം സിനിമകൾക്കാണ് ഇയാൾ മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടുള്ളത്. ഇയാളെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടെ. ഞാൻ പറഞ്ഞില്ല, ഞാൻ അത് എൻ്റെ തെറ്റാണ്, നമ്മളെ നമ്മളെ വിവരക്കേട് കൊണ്ടാണ്. പക്ഷേ ഇയാൾ ആളൊരു ചെറ്റയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഈ സിനിമ ഫീൽഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഭയങ്കര സീനിയോറിറ്റി കോംപ്ലക്സ് ഉള്ളൊരു മേഖലയാണ് അത്രേ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. ഇപ്പോൾ പണ്ടത്തെ ഒരു നമ്മളെ ഉദയനാണ് താരത്തിലുണ്ടല്ലോ നമ്മളെ ശ്രീനിവാസേട്ടൻ പറയുന്നത്, എന്നെ തല്ലാൻ അമരീഷ് പുരി വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്, നല്ല നടൻ വരണം, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ തല്ല് വാങ്ങുള്ളൂ എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ ഇത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പുരസ്കാരം നൽകുന്നത് asif ali ഇത്ര വലിയ ഇത്ര കുറഞ്ഞ നടനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. asif അലിക്ക് മലയാളത്തിൽ അത്യാവശ്യം നല്ല സ്റ്റാറുണ്ട്, നല്ല സ്റ്റാർ വാല്യൂ ഉണ്ട്, അത്യാവശ്യം നല്ല ഒരാളെ വെറുപ്പിക്കാത്തൊരു മനുഷ്യനാണ് അയാൾ. ഏഹ് നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ ഇപ്പോൾ പല വേറെ ഏതെങ്കിലും നടന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കും ആ ഓനെ കിട്ടണം എന്ന് വിചാരിക്കും. ഈ പുള്ളി നോക്ക്, ഇത് സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ ഇയാളെ പേര് rameshnarayanan, ആ പേര് പോലും ഞാൻ മറന്നു കൊണ്ടിട്ടാ. ഏഹ് ഇയാളെ ഇയാൾക്ക് ഒരു അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് asif ഖാനെയാണ് വിളിച്ചത്.
വേദിയിലേക്ക് വിളിച്ചത് ആ ഈ അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ അവാർഡ് വാങ്ങുന്ന സമയത്ത് ഇയാൾ, ഈ rameshnarayanan ഈ അവാർഡ് വാങ്ങിയിട്ട് നേരെ അപ്പുറത്തുള്ള വേറൊരാളെ, asif ali asif അലിനേക്കാൾ സീനിയർ ആയിട്ടുള്ളൊരു ആളെ വിളിച്ചിട്ട് അയാളുടെ നിന്ന് അവാർഡ് വാങ്ങി. എന്ത് തെമ്മാടിത്തരാടോ താൻ കാട്ടിയേ? ഏ ഒരു മിനിമം കോമൺ സെൻസ് ഉണ്ട്, അത്ര പ്രായമില്ലേ, പക്വത വേണ്ടേ? ഏ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ തൻ്റെ അടിയിലല്ലേ കുറേ പേര് പണിയെടുത്തിട്ട് ജീവിക്കണം, എത്ര ആൾക്കാരുണ്ടാവും. താൻ വലിയ ഏതോ വലിയ കൊണാണ്ടറാണ് വിചാരിച്ചിട്ട് ഇത് തെമ്മാടിത്തരല്ലേ കാട്ടിയേ? എന്നിട്ടിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ മറ്റാൾ ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്, ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ്, ഞാൻ asif അലിയാണ് ഇത് അവാർഡ് തരുന്നത്, ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാണെന്നാണ് ഇപ്പോൾ പുള്ളി വന്നിട്ട് പറയുന്നത് ന്യൂസിൽ. അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട് അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് asif ഖാനെ വിളിക്ക asif അലിയെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ വിളിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് അത് പോട്ടെ, ഇത് അവാർഡ് പുള്ളി നേരിട്ട് വാങ്ങിയിട്ട് മറ്റാളെ വിളിച്ച് ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് അയാളെ കൂടെ ഫോട്ടോ എടുത്ത്. അത് പൊട്ടനാണ് അയാൾ. ഏ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ അത് കഴിഞ്ഞിട്ട് asif ഖാൻ നേരെ അങ്ങോട്ട് പോയിട്ടിരുന്നിട്ട് അത് കാണുമ്പോഴാണ് നമുക്കൊരു വിഷമം തോന്നുക. നമുക്ക് ഉള്ളൊരു ഒരു പെടച്ചിലാണ് അത് കണ്ടപ്പോൾ. ഞാൻ പറഞ്ഞില്ല, നമുക്കിപ്പോൾ ഇത്ര asif ഖാനോട് നമുക്കൊരു ഇഷ്ടമുണ്ട് കേട്ടോ, ഒരാളും വെറുപ്പിക്കാത്ത മനുഷ്യൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അങ്ങനെയുള്ള കുറച്ച് നടന്മാർ നമ്മളെ മലയാള മലയാള ഇൻഡസ്ട്രിയിലുണ്ട്. നമുക്കത് നമ്മളെ അഹങ്കാരം തന്നെയാണ്. ചിലരതിനും വേണ്ടി ഭയങ്കര ചാടുള്ള ചെറ്റകളുമുണ്ട്, അത് നമുക്ക് പറയാലോ. ആളെ പേരൊന്നും ഞാൻ അടുത്ത് പറയണില്ല. പക്ഷേ ഈ പുള്ളി എന്ന് പറയുന്നത് ഒരാളെയും വെറുപ്പിക്കാത്തൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ഇങ്ങനെ ഇട്ടു കളിയാക്കിയത്, ഇനിയിപ്പോൾ നിങ്ങൾ എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും അത് തെമ്മാടിത്തരം തന്നെയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. രമേഷ് നാരായണ, നിങ്ങളെ പേര് ഞാൻ മറന്നുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഇതിൽ നോക്കണ കേട്ടോ. ആൾ ചെയ്ത് തെമ്മാടിത്തരം തന്നെയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു ഇതിട്ടിട്ടുണ്ട്. ഇപ്പോൾ പുതിയ വാർത്ത എന്ന് പറയുന്നത്, അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഇട്ടുതരാം. asif അലിയെ അപമാനിച്ചിട്ടില്ല, വിശദീകരണവുമായി rameshnarayanan. ഇപ്പോൾ മനോരഥങ്ങൾ ആന്തോളജി സീരീസിൻ്റെ ട്രെയിലർ റിലീസിങ്ങിനിടയുണ്ടാ നടൻ asif അലിയെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയത്. ഏഹ് അങ്ങനൊരു ഇതിൻ്റെ ഇടയിലാണ്. അപ്പോൾ അതിൻ്റെ വിശദീകരണമായിട്ടാണ് ഇപ്പോൾ മഹാൻ വന്നിട്ടുള്ളത്. ഒരിക്കലും ബോധപൂർവം അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും അങ്ങനെ തോന്നിയെങ്കിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും. പിന്നെ എങ്ങനെയാണ് മിസ്റ്റർ നിങ്ങൾ ഉദ്ദേശിച്ചത്? asif അലിയാണ് അവാർഡ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം അവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അനൗൺസ് ചെയ്തിട്ട് asif ഈ അവാർഡുമായിട്ട് വന്നിട്ടുമുണ്ട്. എന്നിട്ട് പുള്ളി പറയാണ്, ഞാനത് അറിഞ്ഞിട്ടില്ല, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. സീനിയോറിറ്റി കോംപ്ലക്സ് ആണ് അതിൻ്റെയൊക്കെ പ്രശ്നം. asif ali എന്നുള്ള ഒരു വ്യക്തിയെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ പുള്ളിയോട് കുറച്ചിട്ട് സംസാരിച്ച് നോക്ക്. നമുക്ക് ഈ വീഡിയോസ് ഇതൊക്കെ കണ്ടിട്ടുള്ളൊരു ഇതുള്ളൂ കേട്ടോ. പക്ഷെ നമുക്കൊരാളെ കാണുമ്പോൾ തന്നെ ഏകദേശമൊക്കെ ഒരു ധാരണ ഉണ്ടാവും പുള്ളി എങ്ങനത്തെ മനുഷ്യനാണെന്നുള്ളത്.
എനിക്ക് തോന്നുന്നത് asif ഇങ്ങനൊരു അപമാനിക്കൽ ഒരിക്കലും അർഹിച്ചിട്ടില്ല. കാരണം പുള്ളി ഒരിക്കലും അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയല്ല. ഇൻ കേസ് ഇപ്പോൾ asif മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ പുള്ളി അപ്പം ശരിക്കും നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് തുറന്നടിച്ച് എന്തെങ്കിലും പറയേണ്ടായിരുന്നു. പക്ഷെ പുള്ളിയുടെ ഒരു മാന്യത, ആ മാന്യനായതുകൊണ്ടാണ് പുള്ളി ഒരു വാക്ക് പോലും മറുത്ത് പറയാതെ ജസ്റ്റ് ഒന്നങ്ങോട്ട് പോയി. അതിന് അതിന് കൊടുക്കണം മാർക്ക്, അതിന് കൊടുക്കണം മാർക്ക്. ആ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് പോയി കുളിച്ചാളാ, അത്രയ്ക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഓക്കെ, എൻ്റെ പേര് ഹരികൃഷ്ണൻ, നമ്മളെ ചാനലിൻ്റെ പേര് കരേക്കാടൻ വ്ളോഗേഴ്സ്. നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ പേരും കൂടി ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചോളൂ. നിങ്ങൾ ചെയ്തത് തെമ്മാടിത്തരാണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ asif ഖാനെ വിളിച്ചിട്ട് ജസ്റ്റ് ഒരു സോറിയെങ്കിലും പറയും. അതെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഒരു മര്യാദയാണ്, അത്രേ പറയാനുള്ളൂ. നിങ്ങളിപ്പോൾ സോറി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും പുള്ളി അത് കുഴപ്പമൊന്നുമില്ല ഏട്ടെന്നേ പറയുള്ളൂ, വേറൊന്നും പുള്ളി മറുത്ത് പറയില്ല. കാരണം ആ വേദിയിൽ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ പുള്ളി അവിടെ തന്നെ പറഞ്ഞ് പോകേണ്ടതാണ്. പുള്ളി അതുപോലും ചെയ്തിട്ടില്ല. ചെയ്ത വളരെ വലിയ തെറ്റാണ് ramesh Narayana, വളരെ വലിയ തെറ്റ്.